നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആരോഗ്യസ്ഥിതി മോശമാണെന്നും അതിനാൽ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാകാൻ ഇടക്കാല ജാമ്യം 7 ദിവസത്തേക്ക് നീട്ടണമെന്നും ആവശ്യപ്പെട്ടതായി ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനറുമായ അരവിന്ദ് kejriwal തിങ്കളാഴ്ച അറിയിച്ചു. തന്റെ ഭാരം വല്ലാതെ കുറഞ്ഞെന്നും ഇത് ഗുരുതരമായ എന്തോ രോഗത്തിന്റെ ലക്ഷണമാകാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ മെഡിക്കൽ ടെസ്റ്റുകൾക്കായി ജാമ്യം ഒരാഴ്ച കൂടെ നീട്ടി നൽകാനുമുള്ള അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും kejriwal പഞ്ചാബിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഒരു മാസത്തിനുള്ളിൽ ഒരു വ്യക്തിയുടെ ഭാരം ഒരു കാരണവുമില്ലാതെ 7 കിലോ കുറയുകയാണെങ്കിൽ അത് വളരെ ഗുരുതരമായ പ്രശ്നമാണ്. അതിനാൽ ഡോക്ടർമാർ പല പരിശോധനകളും നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്റെ എല്ലാ പരിശോധനകളും ഒരാഴ്ചയ്ക്കുള്ളിൽ പൂർത്തിയാക്കാൻ ഞാൻ 7 ദിവസത്തെ സമയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഉള്ളിൽ എന്തെങ്കിലും ഗുരുതരമായ രോഗമുണ്ടാകാം. എല്ലാ പരിശോധനകളും നടത്തിയാൽ എന്തെങ്കിലും ഗുരുതരമായ അസുഖം ഉള്ളിൽ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നെങ്കിലും അറിയാൻ കഴിയുമെന്നും ഡോക്ടർമാർ പറഞ്ഞു, kejriwal വ്യക്തമാക്കി. 2021-22 ഡൽഹി എക്സൈസ് നയത്തിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട് മാർച്ച് 21-ന് ED അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. കേസിൽ അറസ്റ്റിലാകുന്ന മൂന്നാമത്തെ AAP നേതാവാണ് kejriwal. മുൻ ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ 2023 ഫെബ്രുവരിയിൽ കേസിൽ അറസ്റ്റിലായി ജയിലിൽ തുടരുകയാണ്. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായതിനാൽ പ്രതിപക്ഷ പാർട്ടി നേതാവിന് പ്രചരണത്തിൽ പങ്കെടുക്കുവാൻ അനുവദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് kejriwalിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. അതേസമയം വളരെ കണിശമായ ജാമ്യ വ്യവസ്ഥകളോടുകൂടിയാണ് kejriwalിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പരിസരത്ത് പോലും പോകാൻ പാടില്ല എന്ന് ആവശ്യപ്പെട്ട സുപ്രീം കോടതി ജൂൺ 1-ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ അടുത്ത ദിവസം ജയിലിലേക്ക് തിരിച്ചു പോകണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ശക്തമായ ജാമ്യ വ്യവസ്ഥകൾ കൂടാതെ 50,000 രൂപയുടെ ജാമ്യ ബോണ്ടുകളും നൽകാൻ kejriwalിനോട് കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ kejriwalിന്റെ ഇടക്കാല ജാമ്യ കാലാവധി തീരുമെന്നിരിക്കെയാണ് അടുത്ത അടവുമായി വീണ്ടും ഡൽഹി മുഖ്യമന്ത്രി രംഗത്തെത്തിയത്. നേരത്തെ ജയിലിലാകുമ്പോൾ തന്നെ തന്റെ പ്രമേഹം കൂടുന്നു എന്ന വാദവുമായി kejriwal രംഗത്ത് വന്നിരുന്നു. തിഹാർ ജയിലിൽ ഡൽഹി സർക്കാരിന്റെ നിയന്ത്രണത്തിൽ ആണെന്നിരിക്കെ kejriwal ഈ പറയുന്നതിൽ ഒരു കാര്യവുമില്ലെന്ന് വ്യക്തമാക്കി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രംഗത്ത് വന്നിരുന്നു. News desk Janmabhumi.